إن الحمد لله الذي لا إله إلا هو وحده لا شريك له، الذي أفاض على عباده من الخيرات وأنزل عليهم البركات ورزقهم من الطيبات، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله، فبها تحل البركات. قال رب البريات: أعوذ بالله السميع العليم من الشيطان الرجيم. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء والأرض. സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തിരു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. പിന്നെയും ജുമാ ദിവസം അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ഒരു പ്രത്യേക നമസ്കാരവും പ്രാർത്ഥനയുമായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അതിൽ വെള്ളത്തിൻ്റെ പ്രാധാന്യം ഒട്ടും കാണാതെ നിന്നുകൂടാ. നിസ്സാരമായി നമ്മൾ കാണുകയും ഒരു വിലയും കൽപ്പിക്കാതെ നഷ്ടപ്പെടുത്തുകയും ചിലപ്പോൾ പലപ്പോഴും പാഴാക്കുകയും ഒക്കെ ചെയ്യുന്ന, പ്രത്യേകിച്ച് ധാരാളം ധാരാളം പുഴകളും അരുവികളും തടാകങ്ങളും ഒക്കെയുള്ള നമ്മുടെ നാട്ടുകാർ വെള്ളത്തിൻ്റെ വില പ്രത്യേകം ഇനിയും അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലെ വചനം സൂറത്തുൽ അഅറാഫിൽ, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖു, സത്യത്തിൽ വിശ്വസിക്കുകയും ധർമ്മനിഷ്ഠയുള്ള തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന നന്മ ജീവിതത്തിൽ നിറക്കുന്ന ജീവിതം നയിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അനുഗ്രഹങ്ങൾ ധാരാളമായി നാം അവർക്ക് തുറന്നു കൊടുക്കുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ വചനം. അതിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്നത് പോലെ വലിയ ഒരു വിശദീകരണം ആവശ്യമില്ലാതെ തന്നെ സൃഷ്ടാവായ നാഥനെ അംഗീകരിക്കുക, അവൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കുക, അവൻ്റെ അറിവിലും കഴിവിലും അവൻ്റെ എല്ലാ ഗുണങ്ങളിലും വിശ്വസിക്കുകയും അവന് കീഴ്പ്പെടുകയും അവൻ്റെ വിധിവിലക്കുകൾ പാലിക്കുകയും അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ ശ്രമിക്കുക. അതാണ് ജീവിതത്തിലെ സൗകര്യങ്ങളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കാൻ നിമിത്തമാവുക എന്നാണ് ആ വചനം സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ വനസ്സൽനാ മിനസ്സമാഇ മാഅൻ മുബാറകൻ ഫഅംബത്നാ ബിഹി ജന്നാത്തിൻ വഹബ്ബിൽ ഹസീദ്. ആകാശത്ത് നിന്ന് നാം മഴ വർഷിപ്പിച്ചു, വെള്ളമിറക്കി കൊടുത്തു. ആ വെള്ളത്തെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിശേഷിപ്പിക്കുന്നത് മാ അൻ മുബാറക്കൻ, അനുഗ്രഹപൂരിതമായ വെള്ളം. ആ വെള്ളം കൊണ്ടാണ് ജീവിതത്തിൻ്റെ മറ്റെല്ലാ മേഖലകളിലേക്കുമുള്ള എല്ലാ സൗകര്യങ്ങളും സന്തോഷങ്ങളും ലഭ്യമാകുന്നത് എന്ന് ചുരുക്കം. അതുകൊണ്ട് എല്ലാ വിത്തുകളെയും മുളപ്പിക്കുകയും ചെടികളും തൈകളും എല്ലാം വളരുകയും അങ്ങനെ എല്ലാ വിഭവങ്ങളും കൊയ്തെടുക്കാൻ, ആസ്വദിക്കാൻ, അനുഭവിക്കാൻ മനുഷ്യർക്ക് സാധിക്കുകയും ചെയ്തു എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷാമത്തെക്കുറിച്ച്, കെടുതികളെക്കുറിച്ച്, ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ലൈസത്തിസ്സന ബിഅൻ ലാ തുംതറു, മഴ കിട്ടാതിരിക്കുക എന്നുള്ളതല്ല ക്ഷാമം, മഴ പെയ്യാതിരിക്കലല്ല കെടുതി. പിന്നെയോ വലാകിൻ അസ്സനതു അൻ തുംതറു വതുംതറു വലാ തുംബിത്തുൽ അർദു ശൈഅ. ക്ഷാമം കെടുതി എന്ന് പറഞ്ഞാൽ മഴ കിട്ടുന്നു, വെള്ളം ലഭിക്കുന്നു, എന്നിട്ടും ഒന്നും മുളച്ചു പൊന്തുന്നില്ല, ഒന്നും കായ്ച്ചു കാണുന്നില്ല, ഒന്നും പുഷ്പിക്കുന്നില്ല, ഒരു വിഭവങ്ങളും ഉണ്ടാവുന്നില്ല. അതിനർത്ഥം വെള്ളമുണ്ടായാൽ മാത്രം പോരാ, അതിലെ ബർക്കത്ത്, അതിലെ അനുഗ്രഹം നമുക്ക് കിട്ടാൻ സാധിക്കണം. ആ വെള്ളം അനുഗ്രഹപൂരിതമാവണം. മാ അൻ മുബാറക്കൻ, അതിനെന്ത് വേണം? അള്ളാഹുവിന് കീഴ്പ്പെട്ട് അവന് അടിമപ്പെട്ട് ജീവിക്കുന്നവരാവണം. പ്രാർത്ഥനകളിലൊക്കെ പ്രവാചകന്മാരുടെയും മഹാന്മാരുടെയും ഒക്കെ പ്രാർത്ഥനകളിൽ ബർക്കത്തിന് വേണ്ടി തേടിയത് കാണാൻ പറ്റും. അനുഗ്രഹമുണ്ടാവണം. സൗകര്യങ്ങൾ നിറഞ്ഞു നിന്നാൽ പോരാ, വിഭവങ്ങൾ ഒരുപാടുണ്ടായാൽ പോരാ, അതിൽ അനുഗ്രഹമുണ്ടാവണം എന്ന്. അത് ആയുഷിൻ്റെ കാര്യത്തിലായാലും മറ്റ് സമ്പത്തിൻ്റെ കാര്യത്തിലായാലും മറ്റൊരുപാട് വിഷയങ്ങളിലും അനുഗ്രഹമാണ് പ്രധാനം. നോക്കൂ നിങ്ങൾ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന, വഖുൽ റബ്ബി അൻസിൽനി മുൻസലൻ മുബാറക. ലോകമാകെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രളയമുണ്ടായി, മനുഷ്യർ ധിക്കാരികളും അക്രമികളുമായപ്പോൾ അള്ളാഹുവിന്റെ നാശമുണ്ടായി, പരീക്ഷണം. പ്രവാചകരെയും അനുയായികളെയും രക്ഷപ്പെടുത്തി, കപ്പലിൽ കയറ്റി രക്ഷപ്പെടുത്തി. ഇനി വെള്ളമിറങ്ങി കരപറ്റണം. ആ പ്രവാചക തിരുമേനിയുടെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന എന്താണ്? റബ്ബേ, എൻ്റെ രക്ഷിതാവേ, അനുഗ്രഹീതമായ ഒരവസ്ഥയിൽ, അനുഗ്രഹം നിറഞ്ഞ ഒരു സ്ഥലത്ത് എന്നെ നീ കൊണ്ടുപോയി ഇറക്കണമേ എന്നാണ് ബർക്കത്തിന് വേണ്ടിയുള്ള തേട്ടം. അതുപോലെ തന്നെ നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വബാറകന അലൈഹി വഅലാ ഇസ്ഹാഖ.
ഇബ്രാഹിം നബിക്കും മകൻ ഇസ്ഹാഖ് നബിക്കും ആ പ്രവാചക പ്രഭുവിനും അവരുടെ സന്താനങ്ങൾക്കുമെല്ലാം നാം അനുഗ്രഹം നൽകി എന്ന്. ബർക്കത്താണ് പ്രധാനം. നോക്കൂ നിങ്ങൾ, മറ്റൊരു വചനത്തിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രസ്താവന നോക്കൂ നിങ്ങൾ. വജഅലനി മുബാറകൻ ഐനമാ കുന്ത്, എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും എൻ അനുഗ്രഹം എൻ്റെ കൂടെ അള്ളാഹു ഉണ്ടാക്കി തന്നു. ഇങ്ങനെ പ്രവാചകന്മാരൊക്കെ ഏറ്റവും പ്രധാനമായി വിലമതിച്ചത്, കണ്ടതും തേടിയതും ബർക്കത്തിന് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. നമുക്കെല്ലാം ഉണ്ട്, എന്നിട്ടും ഒന്നിനും തികയുന്നില്ല എങ്കിൽ അതിനർത്ഥം ഉള്ളതിൽ അള്ളാഹുവിൻ്റെ ഐശ്വര്യവും അനുഗ്രഹവും ഇല്ല എന്നാണ്. അത് നഷ്ടപ്പെട്ടു പോകരുത്. അതിന് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുകയും വിനയം കൊള്ളുകയും അവനോട് പ്രാർത്ഥിക്കുകയും അവനോടുള്ള കടപ്പാടും നന്ദിയും എപ്പോഴും ബോധപൂർവം മറന്നു പോകാതിരിക്കുകയും ചെയ്യുക എന്നതാണ്. നോക്കൂ നിങ്ങൾ, എങ്ങനെയാണ് അനുഗ്രഹം ഉണ്ടാവുക? ബർക്കത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ഒരുപാട് അവസരങ്ങളും ഒരുപാട് സൗകര്യങ്ങളും ഒക്കെയുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം. ഒന്ന്, ഫഖറഉ മാ തയസ്സറ മിൻഹു, വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ പാരായണം ചെയ്യുക. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബറു ആയാതിഹി, വചനങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും പകർത്താനും വേണ്ടി അനുഗ്രഹീതമായ വചനങ്ങളുള്ള ഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ഖുർആൻ ബർക്കത്താണ്. അത് കൂടെ ഉണ്ടാവണം, നമ്മളോടൊപ്പം ഉണ്ടാവണം, നമ്മൾ ഖുർആനിന്റെ കൂടെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, കർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നമസ്കാരം, സക്കാത്ത്, നമ്മുടെ സൗകര്യങ്ങളും സമ്പത്തും സമ്പാദ്യങ്ങളും വിഭവങ്ങളും വരുമാനവും ഒക്കെ അതിൽ പാവപ്പെട്ടവന്റെ അവകാശമായിട്ടുള്ള സക്കാത്ത് കൊടുത്തു വീട്ടണം. അല്ലാതെ സമ്പത്തിൽ യാതൊരു അനുഗ്രഹവും നിനക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ നോക്കൂ നിങ്ങൾ, ഒരു വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, മാ മനഅ ഖൗമുൻ സകാത ഇല്ലാ മനഅഹുമുല്ലാഹുൽ ഖത്റ മിനസ് സമാ. വളരെ കുറഞ്ഞ ഒരു അംശം മാത്രമേ നിർബന്ധ ദാനമായി സക്കാത്തിന്റെ വിഹിതമായി പാവങ്ങൾക്ക് കൊടുക്കാൻ കൽപ്പിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നിനക്ക് ഉപയോഗിക്കാം. അതുപോലും കൊടുക്കാൻ തയ്യാറില്ലാത്ത, മറന്നുപോകുന്ന, വിട്ടുകളയുന്നവർ. പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സക്കാത്ത് കൊടുത്ത് തൻ്റെ പണവും തൻ്റെ സമ്പാദ്യവും ശുദ്ധി ചെയ്യാത്തവർ, അങ്ങനെയുള്ളവർ ഇല്ലാ മനഅഹുമുല്ലാഹുൽ ഖത്റ മിനസ് സമാ, ആകാശത്ത് നിന്ന് ഒരു തുള്ളി വെള്ളവും കൊടുക്കാതെ അള്ളാഹു അവരെ തടഞ്ഞു വെക്കും. പാവങ്ങളുടെ അവകാശപ്പെട്ടത് കൊടുത്തു വീട്ടിയെങ്കിൽ മാത്രമേ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുമുള്ള അനുഗ്രഹം നിനക്ക് ലഭിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ബർക്കത്ത് കിട്ടണമെങ്കിൽ നമ്മുടെ ബാധ്യതകൾ നിർവഹിക്കണം. അള്ളാഹുവിന് കൊടുക്കാനുള്ളത് കൊടുക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതും കൊടുക്കണം. ആ ബാധ്യതകളെക്കുറിച്ച് ബോധ്യമുണ്ടാവണം, നന്ദിപൂർവ്വം ജീവിക്കണം. അതാണ് നിർബന്ധമുള്ള കാര്യങ്ങൾ. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയാണ്, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് നീ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കണമേ. എപ്പോൾ? എപ്പോഴുമല്ല, ഫീ ബുക്കൂരിഹ, അതിൻ്റെ വളരെ നേരത്തെയുള്ള ഉത്സാഹങ്ങളിൽ. തൻ്റെ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ തൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഓരോരുത്തരും ഓരോ മുസ്ലിമും നേരത്തെ ഒരുങ്ങുകയും നേരത്തെ തയ്യാറെടുക്കുകയും നേരത്തെ പുറപ്പെടുകയും ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഉത്സാഹപൂർവം സമയം നഷ്ടപ്പെടുത്താതെ ഉത്സാഹപൂർവം മുന്നിട്ടിറങ്ങുന്നവർക്ക് പടച്ചവനെ നീ ബർക്കത്ത് നൽകണമേ. ജോലിക്ക് പോകുന്നിടത്തും ഏർപ്പാടുകൾ ചെയ്യുന്നിടത്തും മറ്റുള്ളവർക്കുള്ളോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നിടത്തും ഒക്കെ എപ്പോഴും നേരത്തെ നേരത്തെ നേരത്തെ, നേരം വൈകുന്ന ഒരു വിഷയമുണ്ടാവരുത്. വളരെ നേരത്തെ എല്ലാവരും ഉറങ്ങുമ്പോഴും ഉണർന്ന് പ്രാർത്ഥനാ നിരതമാകുന്നു സത്യവിശ്വാസികൾ. നേരം പുലരുന്നതിന് മുമ്പേ സത്യവിശ്വാസികൾ ഉണരുന്നു. നിർബന്ധമായ പ്രാർത്ഥനകൾ, ഫജ്ർ നമസ്കാരമുണ്ട്, അതിനു മുമ്പ് നിസ്കരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പ്രാർത്ഥനകൾ വളരെ നേരത്തെ ദിവസങ്ങൾ ആരംഭിക്കുക, സമയം നഷ്ടപ്പെടുത്താതിരിക്കുക, സമയത്തിന്റെ മുന്നിലെത്തുക. അതാണ് പ്രവാചകരുടെ പ്രാർത്ഥന. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ. നേരത്തെ നേരത്തെ ചെയ്യുന്ന കാര്യങ്ങളിൽ എൻ്റെ ഉമ്മത്തിന് നീ അനുഗ്രഹം ചൊരിയണമേ. അതുപോലെ എല്ലാ അവസരങ്ങളിലും സലാം ചൊല്ലുക, രക്ഷയുടെ പ്രാർത്ഥന, അഭിവാദ്യം, എവിടെയെങ്കിലും ഒരു ചടങ്ങിന് വേണ്ടിയല്ല. സ്വന്തം നമുക്ക് നമ്മുടെ വീട്ടിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാവണം. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അസ്സലാമു അലൈക്കും പറയണം. എത്രയാളുണ്ട് അതിന് മടിക്കുന്നവരും നാണം തോന്നുന്നവരും അത് ശീലിക്കാത്തവരുമായ ആളുകൾ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം, നീ നിന്റെ കുടുംബത്തിന്റെ അടുത്തേക്ക് ചെന്നാൽ, വീട്ടിലേക്ക് ചെന്നാൽ, ഭാര്യയും മക്കളും എല്ലാവരും സലാം ചൊല്ലുക. യകൂനു ബറക്കത്തുൻ അലൈക വഅലാ അഹ്ലി ബൈതിക, നിന്റെ കുടുംബത്തിനും നിനക്കും മുഴുവൻ അള്ളാഹുവിന്റെ അനുഗ്രഹം വർദ്ധിക്കാൻ ആ സലാം അതിൻ്റെ വാതിൽ തുറക്കും. അപ്പോൾ അനുഗ്രഹങ്ങൾ, ബർക്കത്തുകൾ എങ്ങനെയുണ്ടാവുക? വീട്ടിലെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നു, പക്ഷേ ഒരു സന്തോഷവും സമാധാനവും അനുഗ്രഹവുമില്ല. എന്താണ്? അസ്സലാമു അലൈക്കും എന്നൊരു വാക്ക് പറയുന്ന ശീലം പോലും ഇല്ലാത്ത, ഖുർആൻ പാരായണം ചെയ്യാത്ത, ബാധ്യതകളെക്കുറിച്ച് ഓർക്കാത്ത, അങ്ങനെയല്ല ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുള്ള മര്യാദകൾ ജീവിതത്തിൽ നിലനിർത്തുക, അത് പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على رسوله الأمين والعاقبة للمتقين. عباد الله، أوصيكم ثانيا وإياي بتقوى الله. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ടുള്ള വസിയത്ത്, ജുമാ ദിവസത്തിൻ്റെ ഉപദേശം വീണ്ടും നിങ്ങളെ കേൾപ്പിക്കുകയാണ്. എന്നെയും നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിലും ഓരോ നേരത്തും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാവണം. അവൻ്റെ അനുഗ്രഹങ്ങൾ കയ്യും കണക്കുമില്ലാതെ ആസ്വദിച്ചുകൊണ്ട് നടക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാവണം. അവൻ്റെ ഹലാലും ഹറാമും എന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. അങ്ങനെ കാഴ്ചപ്പാടുകളുള്ള, ഉത്തരവാദിത്ത ബോധമുള്ള, അറിവുള്ള കാര്യങ്ങളെക്കുറിച്ച് നിലപാടുള്ളവരായിരിക്കണം സത്യവിശ്വാസികൾ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ് വബാരിക് ലനാ ഫീമാ അഅതൈത്. ഖുനൂത്തിന്റെ പ്രാർത്ഥനയിലുമൊക്കെ നമ്മൾ ധാരാളം കേട്ടതും ആമീൻ ചൊല്ലിയതുമാണ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ നൽകിയതിലെല്ലാം നിന്റെ അനുഗ്രഹം ഉണ്ടാവേണമേ. അല്ലാതെ അനുഗ്രഹങ്ങളില്ലാത്ത, ഉപകാരപ്പെടാത്ത രീതിയിൽ ഒരുപാട് വാരിക്കോരി കൂട്ടിവെക്കുന്ന അവസ്ഥയിലാവരുത് ജീവിതം. മറിച്ച് എത്ര ചെറുതാണെങ്കിലും എത്ര കുറഞ്ഞതാണ് എങ്കിലും അതിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ ഐശ്വര്യം അതുണ്ടാവണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ബാധ്യതകൾ നിർവഹിക്കുന്ന സത്യവിശ്വാസികളായി തീരണം. റബ്ബ് സുബ്ഹാനഹു വ തആല അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പിഴവുകളും കുറവുകളും എല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവൻ്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ. പലതരത്തിലുള്ള ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ, പലതരത്തിലുള്ള രോഗങ്ങൾ, പ്രയാസങ്ങൾ, എന്നും ആശുപത്രിയും പ്രയാസങ്ങളും മരുന്നുകളുമായി കഴിയുന്ന അനേകം ആളുകൾ, നമുക്കറിയുന്നവരും വേണ്ടപ്പെട്ടവരും അല്ലാത്തവരുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ശിഫ നൽകുമാറാവട്ടെ. എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനാൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ റഫഅനാ ഇലൈക അകുഫനാ ളായിഈൻ വഫീ കറമിക താമിഈൻ വലാ തറുദ്ദനാ ഖായിബീൻ. അല്ലാഹുമ്മ അഅതി കുല്ല വാഹിദിൻ മിന്നാ സുഉലഹു വബാരിക് ലഹു ഫീമാ റസഖ്തഹു. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വഅൈനമാ കുന്നാ മുബാറകീൻ വബിവാലിദീനാ ബാരീൻ വർഹംഹും കമാ റബ്ബൗനാ സിഗാറാ യാ അർഹമർ റഹീമീൻ. اللهم احفظ دولة الإمارات بحفظك وتولها برعايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة، وأدم عليه لباس السداد والحكمة، ووفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم يا واسع الرحمة ويا عظيم المنة، اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم اسقنا من بركات السماء وأنبت لنا من بركات الأرض يا سميع الدعاء. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، وأقيموا الصلاة.